ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. കസ്റ്റാർഡ് പൗഡർ ഇല്ലാതെ എളുപ്പത്തിൽ ഒരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണിന്ന് വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ആപ്പിളും കുറച്ച് മുന്തിരിങ്ങയും ഒരു മാതളവും കുറച്ച് തണ്ണിമത്തനും ഒരു പഴുത്ത ഏത്തപ്പഴവുമാണ് എടുത്തിരിക്കുന്നത്. ഫ്രൂട്ട്സുകളെല്ലാം ഇതുപോലെ ചെറിയ പീസുകളാക്കി നമുക്ക് അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് അതിനകത്ത് ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് വയ്ക്കാം. ഓറഞ്ച്, പൈനാപ്പിൾ അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊന്നും ഇതിനകത്ത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതിന് ഞാൻ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അത് ചൂടാക്കാനായിട്ട് അടുപ്പത്തോട്ട് വെച്ച് ആ നേരത്തിന് നമുക്ക് കസ്റ്റാർഡ് പൗഡർ ഇല്ലാതെയാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായുള്ള ഇൻഗ്രീഡിയൻസാണ് എടുക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടി നല്ലതുപോലെ മിക്സ് ആക്കണം. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി കളറിന് വേണ്ടിയാണ് ചേർക്കുന്നത്. നല്ലതുപോലെ മിക്സാക്കിയിട്ട് ഈ തിളച്ചിരിക്കുന്ന പാലിലോട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി എടുക്കണം. ഇളക്കിയില്ലെങ്കിൽ അടിയിൽ കട്ടയായി പോവും. ഇത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലിരിക്കുന്ന ഫ്രൂട്ട്സ് എടുത്തിട്ട് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയൊന്ന് യോജിപ്പിക്കണം. എന്നിട്ട് ഇവിടെ കുറച്ച് നട്ട്സ് ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ അതിനകത്ത് ഇട്ട് കൊടുത്ത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.